കനത്ത മഴയെ തുടർന്ന് കണ്ണൂർ തളിപ്പറമ്പ് പട്ടുവം റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി. ഇതേ തുടർന്ന് റോഡ് ഗതാഗതം നിർത്തിവെച്ചു. മയ്യഴിപ്പുഴ കര കവിഞ്ഞതിനെ തുടർന്ന് കടവത്തൂർ ടൗണിൽ വെള്ളം കയറി. പറശ്ശിനിക്കടവിൽ കാർ റോഡിൽ നിന്നും താഴേക്ക് വീണ് കൊല്ലം സ്വദേശികളായ ദമ്പതികൾക്ക് പരിക്കേറ്റു. കണ്ണൂരിൽ അതിശക്തമായ മഴ തുടരുകയാണ്. വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷം. വിവരങ്ങളുമായി KO Sasidharan ചേരുന്നു. ശശിധരൻ, കനത്ത മഴ തുടരുകയാണ്. ജനജീവിതത്തെ എത്രത്തോളമാണ് ഇത് ദുസ്സഹമാക്കിയിരിക്കുന്നത്?
മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിൽ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. സാധാരണ ജനജീവിതം ഉൾപ്പെടെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇന്നലെ ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്ന പുളിമ്പറമ്പിനടുത്ത് പട്ടുവം റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി. അതിനെ തുടർന്ന് ഈ പ്രദേശം വഴിയുള്ള ഗതാഗതം നിർത്തിവെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കനത്ത മഴയിൽ ഉളിക്കൽ പാലം മുങ്ങിയിരിക്കുകയാണ്. ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഉളിക്കൽ ടൗണിൽ ഇന്നലെ ഇരുനില കെട്ടിടം തകർന്നു വീണു. റോഡിലേക്കാണ് ആ കെട്ടിടം തകർന്നു വീണത്. ആളപായം ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ കണ്ണൂർ തളാപ്പിലും ഇന്നലെ ഒരു വീടിന് കേടുപറ്റി. പള്ളി കോട്ടക്കുന്നിലും മണ്ണിടിഞ്ഞ് വീണ് വീടിന് കേടുപറ്റിയിട്ടുണ്ട്. ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സ്കൂളുകൾക്കും അംഗനവാടികൾക്കും ഉൾപ്പെടെ അവധി നൽകിയിരിക്കുകയാണ്. കോളേജുകൾക്ക് അവധി ബാധകമല്ല എന്ന് ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇന്നും റെഡ് അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കനത്ത ജാഗ്രതയാണ് തുടരുന്നത്. പഴശ്ശി ഡാമിന്റെ ആകെയുള്ള 16 ഷട്ടറുകളിൽ 13 എണ്ണവും ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് വളപട്ടണം പുഴയിലെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ജില്ലയിലെ മിക്ക പുഴകളിലും ജലനിരപ്പ് ഉയർന്നു നിൽക്കുകയാണ്. തീരപ്രദേശത്തും അതോടൊപ്പം തന്നെ പുഴയോരത്തും മലയോരത്തും താമസിക്കുന്ന ആളുകളോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സജി ദേവി.
ശരി ശശിധരൻ, കണ്ണൂരിൽ അതിശക്തമായ മഴ തുടരുകയാണ്. വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ്. വിവരങ്ങൾ നൽകിയത് KO Sasidharan.